നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. മലയാളികളെ അക്ഷരാർത്ഥത്തിൽ നടുക്കിയ സംഭവം തന്നെയായിരുന്നു ജോസഫ് മാഷിൻ്റെ കൈയും കാലും വെട്ടപ്പെട്ടത്. ആ ഒരു ദാരുണ സംഭവത്തിലേക്ക് പോയതെങ്ങനെയാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഒരു ചോദ്യപേപ്പറിൽ ഒരു ചോദ്യത്തിൽ പ്രവാചകൻ്റെ പേര് വന്നതാണ് ഈ പ്രശ്നം. മതനിന്ദ, പ്രവാചക നിന്ദയൊക്കെ ആരോപിച്ചുകൊണ്ടാണ് തീവ്ര ഇസ്ലാമിസ്റ്റുകൾ തീവ്ര ഇസ്ലാമിസ്റ്റുകൾ അഥവാ തീവ്ര ഇസ്ലാമിസ്റ്റുകൾ അഥവാ ജിഹാദികൾ അദ്ദേഹത്തിൻ്റെ കൈയും കാലും വെട്ടിയത്. അത് അക്ഷരാർത്ഥത്തിൽ കേരളത്തിൻ്റെ മതേതര മനസ്സിനേറ്റ ആഴത്തിലുള്ള മുറിവായിരുന്നു. അതിനുശേഷം ഒരിക്കൽ പോലും മുൻപൊക്കെ നമ്മൾ കൊട്ടിഘോഷിക്കുന്ന അല്ലെങ്കിൽ അഭിമാനത്തോടെ പറഞ്ഞുകൊണ്ടിരുന്ന ആ മതസൗഹാർദ്ദം പഴയതുപോലെ ആയിട്ടില്ല എന്നത് ഒരു പച്ച പരമാർത്ഥമാണ്. ഇതാ ഇപ്പോൾ ഈ മാസം എന്താണ് എന്ന് മലയാളികൾക്കെല്ലാം അറിയാം. ഇത് കർക്കിടക മാസമാണ്, രാമായണ മാസമാണ് എന്നറിയാം. വിശ്വാസികളായിട്ടുള്ള ഹൈന്ദവർ രാമായണ പാരായണവും മറ്റുമൊക്കെയായിട്ട് നടക്കുന്ന അവർ വളരെ വിശുദ്ധിയോടെ കാണുന്ന ഒരു മാസമാണ് ഈ രാമായണ മാസം എന്നത്. എന്നാൽ ഈ രാമായണ മാസത്തിൽ തന്നെ ഈ ജമാഅത്തെ ഇസ്ലാമിയുടെ ജിഹ്വായ ഒരു മാധ്യമം, ആ മാധ്യമത്തിൻ്റെ പേര് തന്നെ മാധ്യമം എന്നാണ്. ആ മാധ്യമ പത്രത്തിൽ ഈ കർക്കിടകം ഒന്ന് മുതൽ രാമായണത്തിനെതിരെ ഒരു പങ്ക്തി ദിവസവും വരുന്നുണ്ട്. ഡോക്ടർ ശ്യാംകുമാർ എന്ന ഹിന്ദു നാമത്തിലുള്ള അധ്യാപകനാണ് എഴുത്തുകാരൻ എന്ന് വായനക്കാർക്ക് ഒറ്റ നോട്ടത്തിൽ തോന്നുമെങ്കിലും ടിയാൻ ഒരു കടുത്ത ഹിന്ദു വിരുദ്ധനും വിമർശകനുമാണ് വിമർശകനുമാണ്. അവരുടെ ഒരു ഒരു പ്രത്യേകത തന്നെ അങ്ങനെയാണ്. ഈ ഹൈന്ദവ നാമധാരികളായിട്ടുള്ള അവരുടെ പക്ഷം ചേരുന്ന അല്ലെങ്കിൽ തികഞ്ഞ ഹിന്ദു വിരുദ്ധനെയൊക്കെ ആയിരിക്കും ഇത്തരം കാര്യങ്ങൾക്ക് അവർ നിയോഗിക്കുക. തീർച്ചയായിട്ടും മുസ്ലിം നാമധാരിയായിട്ടുള്ള ഒരാളെ ആവില്ല അവർ ഇത്തരം കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്നത്. മുൻപേ അവരുടെ ഒരു രീതി അങ്ങനെയാണ്. അത്തരത്തിലുള്ള ഒരാൾക്ക് ദിവസവും ഒരു കോളം വീതം നൽകാൻ തീരുമാനിച്ച ഇസ്ലാമിക പത്രത്തിൻ്റെ നിലപാട് അത്യന്തം ദുരുദ്ദേശപരവും ഇന്നാട്ടിലെ ഹൈന്ദവ വിശ്വാസികളോടുള്ള വെല്ലുവിളി വെല്ലുവിളിയുമാണ് എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഇത്തരം നാലാംകട വിമർശകർക്ക് അവരുടെ ഉള്ളിൽ തിങ്ങിക്കൂടിയ മത ആസുരത എഴുന്നള്ളിക്കാൻ കുറുക്ക് വഴി ഉണ്ടാക്കലാണ് ഈ മാധ്യമത്തിൻ്റെ ഉദ്ദേശമെങ്കിൽ, തിരിച്ച് ഖുറാനെയും മുഹമ്മദിനെയും ഒക്കെ തലനാരിഴ കീറി വിമർശിക്കാനും എതിർപ്പ് രേഖപ്പെടുത്താനും ഒരു റംസാൻ മാസക്കാലമോ പത്രത്തിലെ നാല് പുറങ്ങളോ മതിയായി വരില്ല എന്ന് മാത്രം ഇത്തരക്കാരെ ഓർമ്മപ്പെടുത്തുന്നു. ഇവരുടെ ഇത്തരം ഗൂഢലക്ഷ്യങ്ങളെ ഹൈന്ദവ സമൂഹവും സമുദായ സംഘടനകളും വിശ്വാസി കൂട്ടായ്മകളും നിയമപരമായും രാഷ്ട്രീയപരമായും സാമൂഹികപരമായും ചെറുത്ത് തോൽപ്പിക്കുക തന്നെ വേണം. ഇല്ലെങ്കിൽ അത് വലിയ ഭവിഷ്യത്തിലേക്ക് വരും. ഇപ്പോൾ ഇവരിത് കാണിച്ചു വെച്ചിട്ട് പോവും. അടുത്ത ഇസ്ലാം മത വിശ്വാസികൾ അവരുടെ പുണ്യമാസമായിട്ട് കാണുന്ന ആ മാസത്ത് മാസത്തിൽ ഇവരുടെ നിയന്ത്രണത്തിലുള്ള ഏതെങ്കിലും സോഷ്യൽ മീഡിയ വഴിയോ അല്ലെങ്കിൽ വിഷ്വൽ മീഡിയ വഴിയൊക്കെ ഇതേപോലെ ഇസ്ലാം മത വിമർശനമോ അല്ലെങ്കിൽ പ്രവാചക വിമർശനമൊക്കെ നടത്തിയാൽ അപ്പോൾ കിടന്ന് കരഞ്ഞിട്ടോ രോദിച്ചിട്ടോ കാര്യമില്ല എന്ന് ഓർക്കണം. കാരണം ജോസഫ് മാഷിൻ്റെ കൈവെട്ടിയ കാലമല്ല ഇതെന്ന് ഓർക്കണം. ആ കാലത്തിൽ നിന്നൊക്കെ ഒരുപാട് മാറിപ്പോയിട്ടുണ്ട്. ഇന്നിപ്പോൾ അങ്ങനെ ഒരാളുടെ കയ്യോ കാലോ വെട്ടിയൊന്നും പേടിപ്പിക്കാൻ പറ്റുന്നൊരു ജനതയല്ല ഈ രാജ്യത്തുള്ളത് എന്ന് ഓർക്കണം. അന്നത് പറ്റുമായിരുന്നു. അതും പറ്റിയിട്ടും നിങ്ങളാ നിങ്ങൾ തന്നെയാണ് തോറ്റത്. ഇപ്പോൾ ഈ രാമായണ മാസത്തിൽ ഹൈന്ദവർ അവർ രാമായണ മാസമായിട്ട് ആചരിക്കുന്ന ഈ മാസത്തിൽ രാമനെയും രാമായണത്തിനെയൊക്കെ വിമർശിച്ചുകൊണ്ട് ഒരു ആ ഇസ്ലാമിസ്റ്റുകൾ നിയന്ത്രിക്കുന്ന ഒരു പത്രം ഒന്നാം തീയതി മുതൽ ഒരു പങ്ക്തി തുടങ്ങിയിരിക്കുന്നു. അതിൽ ഒരു ഹൈന്ദവ നാമധാരിയെ ബോധപൂർവം പിടിച്ച് ആ ഇത് എഴുതാൻ വേണ്ടി നിർത്തിയിരിക്കുന്നു. അയാൾക്ക് ആ ഹൈന്ദവ നാമം മാത്രമേ ഉള്ളൂ. ഇപ്പോൾ എല്ലാ ഹൈന്ദവ നാമമുള്ളവരും ഹിന്ദുക്കൾ ഹിന്ദു ആവണമെന്നില്ല, എല്ലാ മുസ്ലിം നാമമുള്ളവരും മുസ്ലിം ആവണമെന്നില്ല. ആ ഇത് ഇത്തരക്കാർ ഇത് വളരെ ബോധപൂർവം തന്നെയാണ് ഇത്തരക്കാരെ തെരഞ്ഞു പിടിച്ച് ഇവരെ കൊണ്ടിത് ചെയ്യിക്കുന്നത്. ഇതിന് വലിയ വില കൊടുക്കേണ്ടി വരും. കാരണം തിരിച്ച് അവരും പറയാൻ തുടങ്ങുമ്പോൾ അപ്പോൾ ഇത് മത മതവിമർശനമാണ്, മതനിന്ദയാണ്, പ്രവാചക നിന്ദയാണ് എന്നൊക്കെ പറഞ്ഞ് കരഞ്ഞാലും മോങ്ങിയാലും പഴയ പോലുള്ള പിന്തുണ കിട്ടില്ല എന്ന് മാത്രമല്ല, ചിലപ്പോൾ താടിക്കെട്ട് തട്ടും കിട്ടും. അതിനാൽ ഇത് ഇവിടെ നിർത്തുന്നതായിരിക്കും ഇവർക്ക് നല്ലതെന്ന് മാത്രമേ പറയാനുള്ളൂ. ഇപ്പോൾ ഹൈന്ദവ മതത്തിന് അവർക്ക് വിമർശിക്കണം, അവരുടെ കൂട്ടത്തിൽ നിന്ന് വിമർശിച്ചോളും. കാലാകാലങ്ങളായിട്ട് മാറ്റേണ്ടതിനൊക്കെ മാറ്റുകയും ഒഴിവാക്കേണ്ടതിനൊക്കെ ഒഴിവാക്കുകയും ചെയ്തു തന്നെയാണ് ആ മതം ഇവിടം വരെ എത്തി നിൽക്കുന്നത്. കാരണം അവിടെ എന്തെങ്കിലും അനിഷ്ടകരമായിട്ടുള്ള കാര്യം നടന്നാൽ ആ മതത്തിൽ നിന്ന് തന്നെയാണ് ആദ്യം വിമർശനം ഉണ്ടാകുന്നത്. അതുകൊണ്ട് പുറത്തുനിന്നൊരുത്തൻ കയറി അങ്ങോട്ട് കയറി ഉണ്ടാക്കേണ്ട കാര്യമില്ല എന്നാണ് പൊതുവെ പറയുന്നത്. ഇനി നിങ്ങളുടെ മതത്തെ നിങ്ങൾ പഠിച്ചിട്ട് വിമർശിക്കൂ എന്നാണല്ലോ നേരത്തെ പറഞ്ഞുകൊണ്ടിരുന്നത്. സോഷ്യൽ മീഡിയ വന്നതിന് ശേഷം ഏറിൽ പോയി എന്ന് എല്ലാവർക്കും അറിയാം. ആ ഒരു ചെറിയ രീതിയിലെങ്കിലും ഒരു വിമർശനം ഉണ്ടാകുമ്പോൾ എത്രമാത്രം അസഹിഷ്ണുരാണ് നിങ്ങൾ എന്ന് വളരെ വ്യക്തമാണ്. നമുക്കൊക്കെ അറിയാം, നമ്മൾ കുഞ്ഞുനാൾ തൊട്ടേ നമ്മൾ കാണുന്ന മിമിക്രി പരിപാടികൾ, സിനിമകൾ, സീരിയൽ, ഇതിലെല്ലാം പൂജാരിമാരെയാണെങ്കിലും പള്ളിയിലച്ചന്മാരെയൊക്കെ ആണെങ്കിലും കളിയാക്കുകയും വിമർശിക്കുകയൊക്കെ ചെയ്യുന്ന ഒരുപാട് കണ്ട് കണ്ട് സ്വാഭാവികമായിട്ടും ഹിന്ദുവിനോ അല്ലെങ്കിൽ ഒരു പരിധിവരെ ക്രിസ്ത്യാനിക്കോ ഒന്നും ഈ ഇത്തരം കാര്യങ്ങളിലൊന്നും വലിയ വ്രണപ്പെടില്ല. എന്നാൽ ഈ ഇസ്ലാമിനെ വിമർശിക്കാനോ ഇത് വലിയ കടുത്ത രീതിയിലൊന്നും വിമർശനം ഉന്നയിക്കാനോ ഒന്നും ആരും തയ്യാറായിട്ടില്ല. അതിന് ഒന്നാമത് ഇവരെ പേടിച്ചാണ് ആരും തയ്യാറാവാത്തത്. പക്ഷേ സോഷ്യൽ മീഡിയ വന്നതിന് ശേഷമാണ് വേറെ ചിലരെങ്കിലും ഇതിന് ധൈര്യപൂർവ്വം പുറത്തേട്ട് വന്നത്. അപ്പോൾ നിങ്ങൾ കാണിച്ചിരിക്കുന്ന ആ ഒരു അസഹിഷ്ണുത എന്താണെന്ന് എല്ലാവർക്കും അറിയാം. ഇതാണ് നിലവിലെ സാഹചര്യം എന്നിരിക്കെ നിങ്ങളായിട്ട് ഇതിന് തുടക്കമിട്ട് വെച്ചാൽ അവസാനം കിടന്ന് മോങ്ങുന്നതും കരയുന്നതും നിങ്ങൾ തന്നെയായിരിക്കുമെന്നേ ഏറ്റവും സ്നേഹത്തോടെ പറയാനുള്ള കാരണം. ഈ ഈ ഈ സമൂഹത്തിന് ഈ ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻ എന്നുള്ള രീതിയിൽ ഒന്നിച്ച് പോ പോകണമെങ്കിൽ ഒരു ഒരു മതനിരപേക്ഷ രീതിയിൽ ചിന്തയിൽ മുന്നോട്ട് പോകണമെങ്കിൽ ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ ചെയ്താൽ, നിങ്ങൾ നിയന്ത്രിക്കുന്ന പത്രത്തിലൂടെയോ മറ്റ് സോഷ്യൽ മീഡിയ പേജിലൂടെയൊക്കെ നിങ്ങളാണിത് ചെയ്ത് വെക്കുന്നതെങ്കിൽ തിരിച്ച് അവരുടെ സമയമാകുമ്പോൾ അവരത് ചെയ്യും. അപ്പോൾ കിടന്നിട്ട് കരഞ്ഞിട്ട് കാര്യമില്ല. എല്ലാ തവണയും ജോസഫ് മാഷിമാരെയൊന്നും നിങ്ങൾക്ക് കിട്ടില്ല എന്നോർക്കണം. അന്ന് ജോസഫ് മാഷിൻ്റെ കൈയും കാലും വെട്ടിയതുപോലെയല്ല ഇപ്പോൾ ഒരു ജോസഫിനെയോ അല്ലെങ്കിൽ ഒരു തങ്കപ്പനെയോ ഒന്നും കൈ ചൂണ്ടാൻ പോലും പറ്റാത്ത രീതിയിലാണ് നിങ്ങളിപ്പോൾ ആയിരിക്കുന്നത് എന്ന് ഓർക്കണം. അന്നത്തെ കാലമല്ല. കുറേ എണ്ണം ഇവിടെ കിടന്ന് അഭ്യാസം കാണിച്ചിട്ട് തീഹാർ ജയിലിൽ കിടന്നിട്ട് ഇപ്പോൾ ഒരു വർഷം കഴിഞ്ഞ് എവിടെയാണെന്ന് പറഞ്ഞ വീട്ടുകാർക്ക് പോലും അറിയാത്തൊരു കാലത്തൂടെയാണ് ജീവി ഇപ്പോൾ ഈ ലോ ഈ ഇന്ത്യ മഹാരാജ്യം പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് എല്ലാവരും ഓർത്താൽ ഇത് ഈ ഒരു പത്രത്തിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, അതിന് ജനത്തിൽ ഇതേപോലെ ചെയ്താലും ജന്മഭൂമി ചെയ്താലും അവരോടും ഇത് തന്നെയാണ് പറയാനുള്ളത്. മറ്റ് മതത്തിലെ അവരാചരിക്കുന്ന ദിവസം അതിലെ ശരിയും തെറ്റുമൊക്കെ തലനാരിഴ കീറി പരിശോധിക്കാനൊന്നും നിങ്ങളെ ആരും ഏൽപ്പിച്ചിട്ടില്ല. അതൊക്കെ അവർ അവനവൻ്റെ മതങ്ങളിൽ നോക്കിക്കോളും. കൃത്യമായിട്ടും രാമായണ മാസം ആചരിക്കുന്ന ആ ഒരു സമയത്ത് തന്നെ അതിനെയൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്യാൻ നിങ്ങളെ ആരാണ് ഏൽപ്പിച്ചിരിക്കുന്നത്? ഇതാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അസഹിഷ്ണുത. ഇതാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പരമത വിദ്വേഷം പ്രചരിപ്പിക്കൽ. നിങ്ങളാണത് ചെയ്യുന്നത്, മാധ്യമമാണത് ചെയ്യുന്നത്, ഈ മതോദികളുടെ ജിഹ്വയായ മാധ്യമമാണ് അത് ചെയ്യുന്നത്. അതിനാൽ അത് നിർത്തിക്കോ ആ കളി. ആ കളി ശരിയല്ല. ഇത് നിർത്തുന്നതാണ് എല്ലാവർക്കും നല്ലത് എന്നേ പറയാനുള്ളൂ.